ചിപ്പി, അവസാനമായി സർക്കാരിനോടും പോലീസിനോടും എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
ഇതുപോലുള്ള എന്താ പറയുക, പ്രൈം മിനിസ്റ്ററോ ആരോ ആയിക്കോട്ടെ, അവർക്ക് സെക്യൂരിറ്റി ഒരുക്കുമ്പോൾ ചുറ്റുമുള്ള ജനങ്ങളെ കൂടിയിട്ട് പരിഗണിക്കേണ്ടത് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ എൻ്റെ അനിയൻ നഷ്ടപ്പെട്ടു. ഇപ്പോൾ പലരും എന്താ പറയുക, ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഞാൻ ഇന്നിരുന്ന് കണ്ടായിരുന്നു, പലരും കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ എൻ്റെ അനിയനെ ഞാൻ കൊച്ചേ എന്നൊക്കെ വിളിച്ച് സംസാരിച്ചപ്പോൾ പലരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ പ്രസവിച്ചതാണോ ഇവിടെ ഇത്രയും കൊച്ചേ എന്നൊക്കെ പറയുന്നു. അപ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് പോകുമ്പോഴേ അതിൻ്റെ വില മനസ്സിലാവുള്ളൂ. അപ്പോൾ എനിക്കത് ഓവർ ആക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്നുമല്ല, എനിക്കെൻ്റെ എനിക്കെൻ്റെ എന്നെ എൻ്റെ അതായത് ഞാൻ കാക്കനാടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ വീട്ടിൽ മന്ത്ലി പോയി വരുന്ന ഒരാളാണ്. അപ്പം എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് എൻ്റെ അമ്മയെ മെഡിസിനൊക്കെ കൊടുത്ത് നോക്കിക്കൊണ്ടിരുന്നത് എൻ്റെ ബ്രദറാണ്. അപ്പം ഇന്ന് അവനില്ല. ഇപ്പോൾ എനിക്ക് ഈ വീട്ടിൽ അവരെ രണ്ടുപേരെ ഒറ്റക്കാക്കിയിട്ട് എനിക്ക് പോകാൻ കഴിയില്ല. കാരണം അവരിപ്പോൾ പെട്ടെന്ന് ഇപ്പം ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ അവരെ ഒറ്റക്കാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അവർ അവൻ്റെ ഓർമ്മകളിൽ സങ്കടപ്പെട്ടിരിക്കുകയേ ഉള്ളൂ. അപ്പം എന്ത് വന്നാലും അപ്പം അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാണ്ടായാൽ കൂടിയിട്ട് നോക്കാൻ അവനില്ല. അപ്പോൾ ഇതേപോലെ അത്രയും എനിക്ക് ബാക്ക് ബോണായിട്ട് നിന്ന എൻ്റെ ബ്രദർ പെട്ടെന്നൊരു സുപ്രഭാതത്തിന് പോയി എന്ന് പറയുമ്പോൾ എനിക്കത് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവൻ ഈ വീട്ടിലുണ്ട്, എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കൂടെ ഇപ്പം കൂടി ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇനിയെങ്കിലും സുരക്ഷകൾ ഒരുക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി കൂടിയിട്ട് അത്യാവശ്യം ബോധമുള്ള ഉദ്യോഗസ്ഥരെ നിർത്തുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വളരെ നന്ദി ചിപ്പി, ഈ ദിവസത്തിലും നമ്മോടൊപ്പം ചർച്ചയിൽ പങ്കെടുത്തതിന്. അതിലൊരു ചിപ്പിയുടെ കുടുംബത്തിന്, മനോജിന്റെ കുടുംബത്തിന് നീതി ലഭിക്കേണ്ടതുണ്ട്. സർക്കാർ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഇതിപ്പോൾ ആദ്യത്തെ സംഭവമല്ല. മുൻ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങിയ സർക്കുലർ പരിശോധിക്കാതെ തന്നെയാണ് പോലീസ് ഇക്കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
Debate with Smruthy Paruthikad.